അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 20 സെൻറ്റ് സ്ഥലം, 20 സെൻറ്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന പണി തീരാത്തൊരു 2 നില സൂപ്പർ വീടാണ് വിൽപ്പനക്കായിട്ട് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ മുകളിൽ കൂടെ അതുണ്ടോ, ആ കാറ് പോകുന്ന ഭാഗത്തൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. താമസിക്കാൻ നല്ല വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത് റബ്ബറാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഈ ടാറിട്ട റോഡിൽ നിന്നൊന്നും ഈ ബൈക്ക് കാണുന്ന അവിടെയാണ് ടാറിട്ട റോഡ് വരുന്നത്. ഈ ഗുഡ്സ് പോകുന്നത് അവിടെ നിന്ന് ഇത്രയും ഭാഗം ഈ അടിഭാഗത്തേക്ക് ഇതുപോലുള്ള തീക്കുള്ള വഴിയാണ് വരുന്നത്. ഈ ഒരു ഭാഗം വഴിയാണ് വരുന്നത്. 20 സെൻറ്റ് സ്ഥലമുണ്ട്. 1928 സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. 1928 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നിലവിൽ വീട് സ്ട്രക്ചറായിട്ടുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. അത്യാവശ്യം നല്ല മോഡലായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കവുങ്ങും തോട്ടാണ് വരുന്നത്. അതിലൊരു കുളമുണ്ട്. ഈ ഒരു വീട്ടിൽ കിണർ കുഴിച്ചിട്ടുണ്ട്. 4 കോല് 3 കോലിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. വീട് അത്യാവശ്യം നല്ല മോഡലാണ്. ഇതുണ്ടോ, റൂഫിംഗ് പറഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റക്കളിയുടെ വിൻഡോസാണ്. അടിഭാഗം തറക്ക് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല ചെങ്കല്ല് വെച്ചിട്ടാണ് വീടിൻ്റെ 90% പടവും ചെയ്തിട്ടുള്ളത്. വാതിൽ കട്ടിലുകളെല്ലാം മരമാണ്, നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ വിശാലമായിട്ടുള്ള വലിയൊരു ഹാളാണ്. റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ആധുനിക മോഡേൺ രീതിയിലുള്ള പ്ലാനിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ അടിഭാഗത്ത് 2 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂം, ഒരു ലിവിങ്, അതുപോലെ തന്നെ വലിയൊരു ഹാള്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂം. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് വരുന്നത്. അങ്ങനെ ടോട്ടലി 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. നിലവിൽ ഇതിൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ലെവലിലാണ് ഇപ്പോൾ ഇത് വർക്ക്. ഇങ്ങനെയാണ് നമ്മൾ കച്ചവടം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി വാങ്ങുന്നവർ ആരാണോ അവർ ഇതിൻ്റെ പ്ലംബിങ്, അതുപോലെ തന്നെ വയറിങ്, ഫ്ലോറിങ്, പ്ലാസ്റ്ററിങ്, അത് നിങ്ങളെ ചോയ്സ് അനുസരിച്ച് ഇനി പുട്ടിയിടണോ, അതുപോലെ തന്നെ അടി ഗ്രാനൈറ്റോ ടൈലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങനെയാണെന്നുള്ളത് വാങ്ങുന്നവർക്ക് തീരുമാനിക്കും. ഇത് നിലവിൽ നമ്മൾ ഈ കച്ചവടം പറയുന്നത് ഈ കാണുന്ന കോലത്തിലാണ്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. 20 സെൻറ്റ് സ്ഥലത്തിനാണ്, 20 സെൻറ്റ് സ്ഥലത്താണ് വീട് നിൽക്കുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. 10-11 സൈസിൽ വരുന്ന അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം, അടിഭാഗത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂം തന്നെയാണ്.
ഈ ബെഡ്റൂം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് കിച്ചൺ വർക്ക് ഏരിയ. ഇതുണ്ടോ, മുകൾ ഭാഗത്തൊക്കെ പർഗോള നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിലവിൽ വലിയൊരു ഹാളായിട്ടാണ് വരുന്നത്. ഇത് രണ്ട് പാർട്ടായിട്ട് തിരിക്കുക. അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ബീം കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഭാഗം കിച്ചൺ, അതിൻ്റെ മറു സൈഡായിട്ട് നമ്മൾക്ക് വർക്ക് ഏരിയ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല, നീളത്തിൽ വലിയൊരു കിച്ചണായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. വർക്ക് ഏരിയയൊക്കെ പുറത്ത് ഷീറ്റ് കെട്ടിയിട്ട് വർക്ക് ഏരിയ ഉണ്ടാക്കണമെങ്കിൽ അതിനവിടെ സ്ഥലമുണ്ട്. ഇതിന് നേരെ പിന്നെ അപ്പുറത്ത് തന്നെ കിണറുണ്ട്, ചെറിയ ആഴത്തിൽ കിണർ. സ്റ്റെയർ കയറി കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഒരു അപ്പർ ലിവിങ് ഏരിയ, മുകൾ ഭാഗത്ത് ഒരു ചെറിയൊരു ഹാള്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂമും ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ നല്ല മോഡേണായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിന് നേരെ മുകളിൽ നല്ല വെളിച്ചത്തിനൊക്കെ ആയിട്ട് ഒരുപാട് പർഗോളകൾ കൊടുത്തിട്ടുണ്ട്. ഒരു 6ഓ 7ഓ കള്ളിയിൽ പർഗോള വരുന്നുണ്ട്. അതുപോലെ തന്നെ റൂം വലിയ റൂമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ബെഡ്റൂം അത്യാവശ്യം വലിയ റൂമാണ് വരുന്നത്. ഏകദേശം ഒരു 15 അടി 16 അടിയൊക്കെ നീളം ലെങ്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ വരുന്ന ബെഡ്റൂം ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയോട് ചാരിയിട്ട് വലിയ രീതിയിലുള്ളൊരു ബാത്റൂമൊക്കെ ഒരു ബെഡ്റൂമിൻ്റെ അത്ര വലിപ്പമുണ്ട്. സാധാരണ ഒരു 8-8 സൈസിലൊക്കെ വരുന്ന വലിയ ബാത്റൂമാണ് വരുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഒരു ബാൽക്കണി വരുന്നുണ്ട്. മുകൾ ഭാഗത്തു നിന്നുള്ള നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു വൈബുള്ള നല്ലൊരു സ്ഥലം, നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു ഏരിയ. മുകൾ ഭാഗം ബാക്ക് സൈഡിൽ വരുന്നത് ഒരു ഓപ്പൺ ടെറസാണ്. നമ്മൾക്ക് റൂം വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ റൂം നമുക്ക് സെറ്റ് ചെയ്യാം. അതിൻ്റെ പിൻഭാഗത്തായിട്ട് നമുക്ക് പിന്നിൽ കാണാൻ കഴിയുന്നത് നല്ലൊരു കവുങ്ങും തോട്ടമാണ്. നല്ല കവുങ്ങാണ്. ഈ കവുങ്ങിൻ തോട്ടത്തിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് അവിടെയൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. ഇനി അടിഭാഗത്ത് ഇവിടെ കാർ പോർച്ചിന് 4 പില്ലർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിൻ്റെ പ്ലാനിങ്ങിൽ കാർ പോർച്ച് വരുന്നത്. അതുപോലെ തന്നെ കിണർ ചെറിയ ആഴത്തിൽ രണ്ടോ മൂന്നോ കോലിൽ വെള്ളം ഓൾറെഡി നിലവിലുണ്ട്. വെള്ളം പറ്റാത്തൊരു ഏരിയയാണ്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരപരിധി. നിറയെ എടുത്ത് നല്ല VIP വീടുകളൊക്കെ ഉണ്ട്. ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ. ഇതാണ് ടാറിട്ട റബ്ബർ റോഡാണ് വരുന്നത്. മഞ്ചേരി കൂമംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കൂമംകുളം. ഈ റോട്ടിൽ നിന്ന് ദൈ അടി കാണുന്ന ഈ റബ്ബറിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു വീട് 20 സെൻറ്റ് സ്ഥലവും വീടും. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് 42 ലക്ഷം രൂപയാണ്. 42 lakh rupees. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ല 1928 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 20 സെൻറ്റ് സ്ഥലത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി.
42 ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ, സ്ഥലങ്ങൾ, തോട്ടങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മളെ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് ചെയ്യാനുണ്ട്, നമ്മളെ ചാനലിലൂടെ നമുക്ക് പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അത് അതേസമയം നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ ഫോണിൽ കാണുകയുള്ളൂ. അതാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.